ഹിന്ദു ആ, പിന്നെ, ആ, അമ്പലങ്ങൾ ഈ മുസ്ലിം സമൂഹം ടാർഗറ്റ് ചെയ്യുകയും അവരുടെ ക്ഷേത്രങ്ങളെ തല്ലിപ്പൊളിക്കുകയും ക്ഷേത്രങ്ങൾക്ക് തീ വയ്ക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് റിപ്പോർട്ട് വരുന്നത്. അതേസമയം മൂർഷിദാബാദിലെ ആ, ഷംസർഗഞ്ച് പ്രദേശത്ത് ഇസ്ലാമിസ്റ്റുകൾ കൊലപ്പെടുത്തിയ ഹിന്ദുക്കളുടെ മരണാനന്തര കർമ്മങ്ങൾ ചെയ്യുവാൻ പോലും പുരോഹിതന്മാരെ അനുവദിച്ചില്ല എന്നും ഒരു റിപ്പോർട്ട് വരുന്നുണ്ട്. അതായത് ഈ ഇസ്ലാം ഏ, മത തീവ്രവാദികൾ കൊന്നൊടുക്കിയ ഈ ഹിന്ദു ആ, വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ അവരുടെ കർമ്മം പോലും ചെയ്യുവാനായിട്ട് ഇവർ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു റിപ്പോർട്ട്. അപ്പോൾ ഒരുപാട് കൊലപാതകങ്ങളാണ് ഇവർ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏപ്രിൽ പതിനൊന്നിന് ഹാരോ ഗോ ബിന്ദോ ദാസും എഴുപത് വയസ്സ്, അദ്ദേഹത്തിന്റെ മകൻ ചന്ദ്രദാസും നാൽപ്പത് കൊല്ലപ്പെട്ടു. കൊലപാതകവുമായി ബന്ധപ്പെട്ട് ആ, ചില ആളുകളെ ദിൽദാർ നവാബ്, ഇമാം ഉൾ ഹക്ക് ആ, എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അതായത് മുസ്ലിം ആ, ബ- വിഭാഗം ഇസ്ലാമിസ്റ്റുകൾ വെസ്റ്റ് ബംഗാളിൽ അതിഭീകരമായ രീതിയിൽ, അതിക്രൂരമായ രീതിയിൽ ഹിന്ദു കുടുംബത്തെ അതിശക്തമായി ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.